ഹരിയോം. അലഹബാദിൽ കുംഭമേള നടക്കുന്ന സ്ഥലത്താണ്. ഇന്ന് 28-ാം തീയതി, ജനുവരി 28, രാവിലെ ഏതാണ്ടൊരു 10 മണി സമയത്തെ കാഴ്ചയാണ്. ഭയങ്കര ജനക്കൂട്ടമാണ്. ജനക്കൂട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദൂരേക്ക് കാണുന്ന ടെന്റുകളുണ്ടല്ലോ, അങ്ങോട്ട് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ടെന്റുകളാണ്. അങ്ങോട്ടങ്ങ് നിരന്ന് കിടക്കുക, കണ്ണെത്താത്ത ദൂരത്തെന്ന് പറയില്ലേ. നദിയുടെ, ഗംഗാനദിയുടെ അക്കരെ ഇക്കരെയെല്ലാം ഇതാണ്. ഈ ഭാഗമാണ് ഗംഗയും യമുനയും കൂടി കൂടിച്ചേരുന്ന ഭാഗമാണ്, സംഗമിക്കുന്ന സ്ഥലം. ഇവിടെയാണ് ത്രിവേണി സംഗമം. സരസ്വതി ദേവി അന്തർധാരയായിട്ട് വന്ന് ഇവിടെ വന്ന് സംഗമിക്കുന്നു എന്നാണ് സങ്കല്പം. സരസ്വതി ദേവിയെ കാണാനില്ല ഇവിടെ. ഹരിയോം ഹരിയോം.